വേട്ടക്കാരൻ തന്നെ ഇരവാദം പറയുന്ന പുതിയ തലത്തിലേക്കാണ് ശബരിമല ക്ഷേത്രം പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ കൊള്ള പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ഏതോ ഒരു കട്ടളപ്പടിയോ വാജിവാഹനമോ അല്ലെങ്കിൽ ഒരു കുറച്ച് പിന്നെ ദ്വാരപാലക വിഗ്രഹമൊക്കെ കൊണ്ടുപോയ കഥയെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പുരാവസ്തു ഗവേഷകർ, പുരാവസ്തുവിന്റെ വാങ്ങുന്ന ആളുകൾക്ക് തന്നെ ദാവൂദ് മണി വഴി മൂന്ന് പഞ്ചലോഹ വിഗ്രഹം കൊണ്ടുപോയിരിക്കുന്നു, രണ്ട് മണി കൊണ്ടുപോയിരിക്കുന്നു, കൊടിമരത്തിന്റെ സ്വർണം കൊണ്ടുപോയിരിക്കുന്നു, പതിനെട്ടാം പടിയിലെ പാളികൾ ഇളക്കി കൊണ്ടുപോയിരിക്കുന്നു. എല്ലാം ശബരിമലയിലെ അക തീ പിടിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തീ പിടിച്ചപ്പോൾ അകത്ത് പിന്നെ വെച്ചിട്ടുള്ള പഞ്ചലോഹ വിഗ്രഹം ഒഴിച്ചിനി അത് മാറ്റിയിട്ടുണ്ടോ എന്നും തന്ത്രിയും കുടുംബവും എല്ലാം കൂടി, കുടുംബ കൂട്ടുകാരും എല്ലാം കൂടി അത് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ എന്ന് തന്ത്രി രാജീവാണ് കണ്ഠരുരു ആണ് പറയേണ്ടത്. എന്ത് കണ്ഠരുരു അതോ? കഴിഞ്ഞ ദിവസം എനിക്കൊരാളൊരു ഒരു പോസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു തന്നു. ഈ രാജീവ് കണ്ഠരുരു ഫോ പാൻസ് ഒക്കെ ഇട്ടുകൊണ്ട് എങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അയച്ച നാൾ വലിയ വിശ്വാസിയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു, മേ ഈ തമിഴ് ശബരിമല മേൽശാന്തിക്കും തന്ത്രിക്കും അങ്ങ് പാൻറ് ഇടാമോ? അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കേരളത്തിൽ ഇടാൻ പറ്റൂലായിരിക്കും, പക്ഷെ വിദേശത്ത് പോയാലോ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഇടാൻ പറ്റുമായിരിക്കും. അങ്ങനെയാണല്ലോ, നമുക്കിവിടെയല്ലേ ഉള്ളൂ ഈ ആചാരവും അനുഷ്ഠാനമൊക്കെ. ഇവിടം വിട്ടു കഴിഞ്ഞാൽ പിന്നെ പാൻറ് ഇടാം, സന്യാസിമാർ പാൻറ് ഇടണം, ജീൻസ് ഇട്ടുകൊണ്ട് നടക്കണം. പിന്നെയാണ് ഇനിയിപ്പോൾ സാധാരണ ആളുകൾ ഇവിടെ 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 എത്രയോ സന്യാസിമാർ കേരളത്തിൽ, ഞാൻ സന്യാസിമാരെ കുറ്റം പറയല്ല, കേരളത്തിൽ നിന്ന് ദുബായിൽ പോയി പല പ്രചരണാർത്ഥ ആശ്രമത്തിന്റെയും പലതിന്റെയും പ്രചരണാർത്ഥം ദുബായിൽ ചെന്നിട്ട് നേരെ ജീൻസും പാൻറ്റും ഇട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് നടക്കുന്ന, ജീൻസ് പാൻറ്റും കൂളിംഗ് ഗ്ലാസും ബനിയൻ ടീഷർട്ടും ഒക്കെ ഇട്ട് പ്രചരണത്തിന് പോകുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പലതും അറിയാം. പോട്ടെ, ഇനി അതിൻ്റെ അതിന് ആരാണ് എന്താണ് ആളുകളെന്ന് നമ്മൾ കുറ്റം പറയുന്നില്ല. സ്വാമിമാരെ സന്യാസിമാരെ ഒന്നും കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. കാര്യം അവർ അവർ ബ്രഹ്മചര്യത്തിലൂടെ വേറൊരു തരത്തിലുള്ള ജീവിതം അനുഷ്ഠിക്കുന്നവരാണ്, ഭൗതിക ജീവിതമൊക്കെ ഉപേക്ഷിച്ച് പോകണമെന്നവരാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ കാണുകയാണ്. നമ്മൾ നമ്മൾ സമൂഹത്തിൽ നിൽക്കുമ്പോൾ കലിയുഗത്തിൽ എല്ലാ തോന്നിയവാസവും നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഇവിടെ വി ഡി സതീശൻ അവറുകളോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങളും കൂടി, നിങ്ങളൊരു ഒരു തുരുത്താണ്, ശരിക്കും പറഞ്ഞാൽ അവസാനത്തെ തുരുത്താണ്. നിങ്ങൾ ഒരുപാട് നീതിബോധമുള്ള മനുഷ്യനാണെന്നാണ് കേരളത്തിൽ എല്ലാവരും വിശ്വസിക്കുന്നത്. നിങ്ങൾ അൻവറിനെടുക്കുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ ഓരോ വിഷയത്തിലായാലും പിന്നെ പിന്നെ ഓരോ സബ്ജക്റ്റ് ഏത് സബ്ജക്റ്റ് എടുത്താലും താങ്കൾ ഒരു നീതിബോധമുള്ള മനുഷ്യനായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് സമൂഹത്തിൽ. ആ താങ്കൾ ഉടായ്പ കാണിക്കരുത്. ഇന്ന് രണ്ട് I P S senior I P എസ്കാർ താങ്കൾ പറഞ്ഞു, രണ്ട് സീനിയർ I P എസുകാരുടെ സമ്മർദ്ദത്തിലാണ് വെങ്കടേഷ് I P S ഇതെല്ലാം കൂടി എസ് സി ഐ ടി തണുത്ത് തണുത്ത് പോകുന്നത്. ആരാണ് ഒന്നുകിൽ താങ്കൾ ഇത് പറയരുതായിരുന്നു, അല്ലെങ്കിൽ ആരാണ് ആ രണ്ട് സീനിയർ I P S ഉദ്യോഗസ്ഥരെന്ന് താങ്കൾ പരസ്യമായി പറയണം. കാരണം ഇത് ഒരു ജനതയുടെ മോചനത്തിന്റെ പ്രശ്നമാണ്. ഒരു ജനത വിശ്വസിച്ചുകൊണ്ട്, ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ട്, രാജാധികാരം പോയപ്പോൾ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്ത് ഭരണത്തിൽ കയറ്റുന്നൊരു ഭരണകൂടമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമാണ്, അത് ഗവൺമെന്റ് അല്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണത് വാവര് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, വേറെ ഇവിടെ പറയണ്ട. അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം, സർക്കാർ ട്രസ്റ്റിയായി നിന്നുകൊണ്ട് സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു ബോർഡ് വഹിക്കുന്ന അൺഇൻകോർപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു അമ്പലത്തെ ഇൻകോർപ്പറേറ്റഡ് അമ്പലത്തിന്റെ ലിസ്റ്റിൽ പോലും പെടുത്തും മുമ്പേ അതിനെ എടുത്ത് നിയമപരമല്ലാത്തൊരു ഒരു അമ്പലത്തെ എടുത്ത് കയ്യിൽ വെച്ച് കോടാനുകോടി രൂപ ഉപയോഗിക്കുന്നതും അവിടെ ആളുകളെ കയറ്റുന്നതും ഒക്കെ പോട്ടെ, അതിലുപരിയായി അവിടുത്തെ സ്വർണം വിഗ്രഹവും പഞ്ചലോക വിഗ്രഹവും അവിടുത്തെ എല്ലാം അടിച്ചു മാറ്റി പുരാവസ്തുവിന് കൊടുത്ത്, പുരാവസ്തുവാക്കി കൊടുത്ത് ലോകത്ത് കൊടുത്ത് കോടികൾ ഉണ്ടാക്കി അതിൽ കുറെ പഞ്ച മൂന്ന് പഞ്ചലോകത്തിന്റെ പൈസ ഡി മണിയും ഉണ്ണികൃഷ്ണനും കൂടെ തിരുവനന്തപുരത്ത് ഒരു ഉന്നതന് കൊടുത്തിരിക്കുന്നു. ഈ എന്താണ് ഈ ചാനലുകൾക്ക് പറ്റുന്നത്? ചാനലുകൾ ഉന്നതന്റെ പേര് പറയുന്നില്ല, കിട്ടാത്തുണ്ടായിരിക്കാം. ഈ മൂ രണ്ട് I P S ഓഫീസറുടെ പേര് വി ഡി സതീശൻ പറയുന്നു. ചാനലുകളും I P S V D സതീശനും നിങ്ങളെല്ലാവരും കൂടി ഹിന്ദു ജനതയെ എന്തിനാണിങ്ങനെ വെയിലത്ത് നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ മഴ നനയാൻ നിർത്തിയിരിക്കുന്നത്? ഗതികേടാണ് മിസ്റ്റർ സതീശൻ, ഗതികേടാണ് ഇവിടുത്തെ ചാനലുകളോട് പറയാനുള്ളത്. നിങ്ങൾ അതിനേക്കാൾ ഗതികേടാണ് ഹിന്ദുവിനെ ഒന്നോടെ ഉദ്ധരിക്കാൻ നടക്കുന്ന കുറേ ഉദ്ധാരണ ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ട് ഇവിടെ. ഹിന്ദു ഐക്യവേദി എന്നും ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഘടനകൾ ഹിന്ദുവിനെ ഒന്നോടെ ഉടലോടെ സ്വർഗത്തയക്കാൻ നിൽക്കുന്ന ടീമുകളാണ്. എന്തിനാ നിങ്ങൾ ഈ പടക്കോപ്പുകൾ നടത്തുന്നത്? ആയുധം വെച്ച് കീഴടങ്ങുക.